CPMന്റെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ പടയാളിയായ PV Anwar എപ്പോഴാണ് പാർട്ടിയോടും പിണറായിയോടും ഇടഞ്ഞത്? എന്താണ് അൻവറിനെ ഇത്രയേറെ ചൊടിപ്പിച്ചത്? ഓഗസ്റ്റ് 20-ന് പോലീസ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ സമ്മേളന വേദിയിലാണ് അൻവർ ഈ പ്രതിഷേധം തുടങ്ങുന്നത്. മോഷണം പോയ തന്റെ 10 ലക്ഷം രൂപയുടെ മുതലിന്റെ കാര്യത്തിൽ മാത്രം ഉത്തരവാദിത്വമില്ലാത്ത പോലീസിനെതിരെ അൻവർ അന്ന് ആഞ്ഞടിച്ചു. പക്ഷേ അന്ന് അദ്ദേഹം സർക്കാരിനൊപ്പമായിരുന്നു. മുഖ്യമന്ത്രിക്ക് ജനങ്ങളോട് ഉത്തരവാദിത്വമുണ്ട്, ആ ഉത്തരവാദിത്വം അദ്ദേഹം നിറവേറ്റുന്നുണ്ടെന്നായിരുന്നു അൻവറിന്റെ പക്ഷം. പിന്നാലെ പോലീസിനെതിരെ പരസ്യ പ്രതിഷേധവുമായി അൻവർ രംഗത്തിറങ്ങി. മലപ്പുറം SP camp ഓഫീസിന് മുന്നിൽ അൻവർ കുത്തിയിരിപ്പ് സമരം നടത്തി.
ഞാനൊരു 10 മിനിറ്റോളം ഇവിടെ നിന്നു. മറുപടി വന്നു, ഒരു കാരണവശാലും MLA കടത്തി വിടരുത്, അനുവാദം തന്നിട്ടില്ല എന്ന് പറഞ്ഞത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ വരുന്ന ഒരു ഘട്ടത്തിൽ ഈ കളവിന് കൂട്ടുനിൽക്കുകയാണ് മലപ്പുറം.
പിന്നെ അങ്ങോട്ട് ഓരോ ദിവസവും ഓരോ അടി. കൊടുക്കുന്നത് പോലീസിനാണെങ്കിലും കിട്ടുന്നത് ഫലത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനായിരുന്നു. ആദ്യം തൃശൂർ പൂരം അലങ്കോലമാക്കിയത് അജിത് കുമാറാണെന്ന് ഫേസ്ബുക്ക് പോസ്റ്റ്. അടുത്ത ദിവസം മലപ്പുറം SP ആയിരുന്ന സുജിത് ദാസിന്റെ ടെലിഫോൺ സംഭാഷണം പുറത്തുവിട്ടു. അതിലൂടെ സ്വർണ്ണക്കടത്ത് സംഘവുമായി അജിത് കുമാറിന് ബന്ധമുണ്ടെന്ന ആരോപണം. മന്ത്രിമാരുടെ ടെലിഫോൺ സംഭാഷണം അടക്കം ചോർത്തിയെന്ന ഗുരുതരമായ ആരോപണം പിന്നാലെ. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ചില ഒളിയമ്പുകൾ.
ഇത്രയും കള്ളത്തരങ്ങൾ നടക്കുന്നു. വിശ്വസിച്ചേൽപ്പിച്ചതാരാ? സഖാവ് പി ശശിയാണ് അല്ലേ? അദ്ദേഹത്തിന് ഈ കാര്യത്തിൽ പരാജയമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിന് അറിവുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഇവിടുത്തെ പൊളിറ്റിക്സ് അനലൈസ് ചെയ്തിട്ട് ഈ ഗവൺമെന്റിനെ എന്തെങ്കിലും പാകപ്പിഴകൾ ഉണ്ടെങ്കിൽ അതുകൂടി ഗവൺമെന്റിന്റെയും പാർട്ടിയുടെയും ശ്രദ്ധയിൽപ്പെടുത്താനാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി അപ്പോയിന്റ് ചെയ്യുന്നത്. അദ്ദേഹം ഇത് കൃത്യമായി അനലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കൊള്ള നടക്കുമോ? ഒന്ന്, ആർക്കതിൻ്റെ ഉത്തരവാദിത്തം? പൊളിറ്റിക്കൽ സെക്രട്ടറിക്കല്ലേ? അവിടെയാണ് എൻ്റെ പ്രശ്നം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തം നിർവഹിക്കണ്ടേ? അത് നിർവഹിച്ചിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
അൻവറിന്റെ ആരോപണങ്ങൾ അന്വേഷിക്കുമെന്ന് പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളന വേദിയിൽ പരസ്യമായി പ്രഖ്യാപിക്കാൻ വരെ മുഖ്യമന്ത്രി നിർബന്ധിതനായി. തൊട്ടു പിന്നാലെ അൻവറിന്റെ അടുത്ത വാർത്താ സമ്മേളനം.
സ്വാഭാവികമായിട്ടും ഈ അന്വേഷണത്തിന് മുമ്പായിട്ട് അദ്ദേഹത്തെ ഈ ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഇടതുപക്ഷവും ആലോചിക്കട്ടെ. ഉത്തരവാദിത്തപ്പെട്ടവർ അദ്ദേഹത്തെ അവിടെ ഇരുത്തിക്കൊണ്ട് ഈ ഒരു അന്വേഷണം നടത്തുക എന്ന് പറയുന്നത് സസ്പെൻഡ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, അത് അവര് ഉത്തരവാദിത്തപ്പെട്ടവർ തീരുമാനിക്കട്ടെ.
അടുത്ത ആക്രമണം നേരിട്ട് ADGP Ajith കുമാറിന്. കവടിയാറിൽ ADGP കൊട്ടാരം പണിയുന്നു. കോടികൾ നൽകി കവടിയാറിലെ ഭൂമി എങ്ങനെ വാങ്ങി? കള്ളക്കടത്തിലൂടെ അല്ലെങ്കിൽ പിന്നെ എങ്ങനെയെന്ന് മുനവെച്ച് ചോദ്യം. അപ്പോഴും അജിത് മാത്രമല്ല അൻവറിന്റെ ലക്ഷ്യമെന്ന് പകൽ പോലെ വ്യക്തമായിരുന്നു. ഇതെല്ലാം നടന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ അറിവോടെയാണെന്ന് അൻവർ ആരോപിച്ചതോടെ കുന്തമുന കൃത്യമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക്. താൽക്കാലിക വെടിനിർത്തൽ എന്ന അൻവറിന്റെ പ്രഖ്യാപനമായിരുന്നു അടുത്തത്.
എന്നത്ര മുഖത്തോട് കൂടിയിട്ട് ഈ ഒന്നാം ഘട്ട എന്റെ ഈ ഓപ്പറേഷന്റെ ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ ഞാനിപ്പോ തൽക്കാലം ഇവിടെ നിർത്തുക.
അടുത്ത ദിവസം മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച. മുൻ ദിവസങ്ങളിൽ രൂക്ഷമായി ആക്രമണം നടത്തിയിരുന്ന അൻവർ മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വളരെ മിതത്വത്തോടെ പ്രതികരിച്ചു. പരാതികൾ എഴുതി നൽകിയതോടെ തന്റെ ഉത്തരവാദിത്വം അവസാനിച്ചുവെന്ന് നിലപാട്.
വിശദമായ ഈ സംഭവവികാസങ്ങൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി കൃത്യമായി എഴുതി കൊടുക്കേണ്ട കാര്യങ്ങൾ എഴുതി കൊടുത്തു. അദ്ദേഹം സശ്രദ്ധം ഈ കാര്യങ്ങൾ കേട്ടു. കാര്യങ്ങൾ അതിൻ്റെ വിശദീകരണങ്ങൾ എന്നോട് ചോദിച്ചു. ഇനി സത്യസന്ധമായ ഒരു അന്വേഷണം ഈ വിഷയത്തിൽ നടക്കും. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൊടുത്തിരിക്കുന്ന അതേ പരാതി തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദ മാഷക്കും നൽകുന്നതാണ്. ഈ ഒരു ഘട്ടത്തിൽ എൻ്റെ ഉത്തരവാദിത്തം അവസാനിക്കുകയാണ്. ഞാൻ ഈ വിഷയത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത് ഒരു സഖാവ് എന്ന നിലക്കാണ്.
അൻവറിനെ പാർട്ടി ചാക്കിലാക്കി എന്നായിരുന്നു പ്രതിപക്ഷ വിമർശനം. പാർട്ടിക്ക് രേഖാമൂലം പരാതി നൽകിയ ശേഷം ഇറങ്ങി വന്ന അൻവർ പറഞ്ഞു, ADGPയെ മാറ്റണമോ എന്നത് ഇനി പാർട്ടിയും മുഖ്യമന്ത്രിയും തീരുമാനിക്കട്ടെ.
അതൊക്കെ പാർട്ടി തീരുമാനിക്കട്ടെ. MR Ajith കുമാറിനെ മാറ്റി നിർത്തണം എന്ന് പറയുന്ന ആളല്ല ഞാൻ. ഒരു സഖാവെന്ന നിലയ്ക്ക് എനിക്ക് ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുക എന്നതാണ് എൻ്റെ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ പോകണമെന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും തന്നെയാണ്. അവർ അതിന് അനുസൃതമായ ഉത്തരവാദിത്ത ബോധത്തോട് കൂടിയിട്ട് അതിനാവശ്യമായ അന്വേഷണത്തിനുള്ള സംവിധാനങ്ങൾ ഒരുക്കും എന്ന് തന്നെയാണ് ഒരു സഖാവ് എന്ന നിലക്ക് ഞാൻ വിശ്വസിക്കുന്നത്.
മലപ്പുറം SP Sujith ദാസിന്റെ സസ്പെൻഷനോടെ തൽക്കാലം ആശ്വാസം. പാർട്ടിയും സർക്കാരും വളരെ അവധാനതയോടെ നീങ്ങി. അടുത്ത ഘട്ടത്തിൽ ശശിക്കെതിരെ പാർട്ടിക്ക് പരാതി എഴുതി നൽകി. പ്രകോപിതനായ അൻവർ പോലീസിന്റെ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് ഇരകളായവർക്ക് പരാതിപ്പെടാൻ ഒരു വാട്സ്ആപ്പ് നമ്പറും പുറത്തുവിട്ടു. അൻവറിന്റെ പരാതി CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്തെങ്കിലും വിഷയത്തിൽ പാർട്ടിതല അന്വേഷണം വേണ്ടെന്നായിരുന്നു നിലപാട്. ADGPയെ സർക്കാർ സംരക്ഷിക്കുന്നുവെന്ന തോന്നൽ ശക്തമായതോടെ PV Anwar വീണ്ടും രംഗത്തെത്തി.
ഇനിയും ADGP Ajith കുമാറിനെ ആ പൊസിഷനിൽ ഇരുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ താഴെയുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സമന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥർ കേസന്വേഷിക്കുന്നതിന് അദ്ദേഹത്തിന്റെ സാന്നിധ്യം അവരുടെ ആത്മവിശ്വാസത്തിന് കുറവ് വരുത്തും എന്ന് ഞാൻ കരുതുകയാണ്.
നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സഖാക്കളെ കൂട്ടി സമരം ചെയ്യുമെന്ന് പരസ്യ പ്രഖ്യാപനം. അതിനു പിന്നാലെ അജിത്തിനെതിരെ സർക്കാർ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചു. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു കാലത്തും കാണാത്ത സംയമനമാണ് അൻവറിന്റെ കാര്യത്തിൽ ഈ ഘട്ടം വരെയും പാർട്ടിയും സർക്കാരും സ്വീകരിച്ചത്. പക്ഷെ അടുത്ത ഘട്ടത്തിൽ മുഖ്യമന്ത്രി പാടെ തള്ളിക്കളഞ്ഞത് അൻവറിന് കനത്ത തിരിച്ചടിയായി. സ്വന്തം കാര്യങ്ങൾ നടക്കാതെ വന്നപ്പോൾ ഉണ്ടായ അതൃപ്തിയാണ് അൻവറിന്റെ പരാതികൾക്ക് പിന്നിലെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ശശിക്ക് സംരക്ഷണ വലയം തീർക്കുക കൂടി ചെയ്തതോടെ അൻവർ ആവനാഴിയിലെ ഏറ്റവും കൂർത്ത ആയുധങ്ങളുമായി ഇറങ്ങുകയായിരുന്നു.
എന്നെ വഞ്ചിച്ചു എന്ന് മനസ്സിലാക്കിയതന്നെ, കൊടും ചതി എന്നോട് നടത്തിയെന്നില്ല. എന്നെ ഈ പറഞ്ഞതുപോലെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കാര്യങ്ങളാക്കി പോലീസിനെ മാറ്റി തരുന്നു, അത് തരുന്നു, ഇത് തരുന്നു. ഞാൻ ഉന്നയിച്ച വിഷയങ്ങളിലേക്കല്ല അവിടുന്ന് എന്റെ ശ്രദ്ധ തിരിച്ചിട്ട് കൊടും വഞ്ചന എന്നോടല്ല ചെയ്യുന്നത്. ഞാൻ ഈ നാട്ടിലെ സമൂഹത്തിലെ പാവപ്പെട്ട സഖാക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ ശബ്ദം ഉയർത്തിയത്. ആ ശബ്ദത്തെ മൂപ്പർ വേറെ വഴിക്ക് എന്നെ ആശ്വസിപ്പിച്ചും എന്നെ സന്തോഷിപ്പിച്ചും എന്നെ നേതാവാക്കിയിട്ടും അങ്ങോട്ട് ബൈപ്പാസ് ചെയ്യാന്ന് വിചാരിച്ചത് നടന്നില്ല. അപ്പൊ പിന്നെ എന്നെ കള്ളനാക്കണം, എന്നെ ഭീഷണിപ്പെടുത്തണം, പേടിപ്പിക്കണം. എന്നിട്ട് ഞാൻ വിട്ടു. ഇന്നലെ തൃശ്ശൂരിൽ എന്താ പ്രസംഗിച്ചു മിനിയാന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഈ നിങ്ങൾ ചിലരെയെല്ലാം അങ്ങ് പൊക്കിപ്പിടിച്ച് നടന്നിരുന്നല്ലോ, എവിടെ അവരൊക്കെ? അതൊക്കെ കാലം കടന്നു പോകുമ്പോൾ അവർ കടന്നു പോകും. അനാവശ്യമായ ഇടപെടലുകളിൽ ഗവൺമെന്റിന്റെ വഴിക്ക് പോകും കേട്ടാ. എന്താ ഗവൺമെന്റ് PV അൻവറെ പിടിച്ച് ഉള്ളിലാക്കുന്നു, മനസ്സിലായോ? അതാണ് ഗവൺമെന്റ് വഴിക്ക് പോകുന്നുണ്ട്. ഒന്ന് പിടിക്കട്ടെ, ഒന്ന് പിടിക്കട്ടെ, നമുക്ക് നോക്കാം. അതിന് തയ്യാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പൊ വന്നല്ലോ, പോലീസ് എടുക്കേണ്ട പണി PV അൻവർ കൊണ്ട് എടുപ്പിക്കുകയാണ്. മുഖം തിരിഞ്ഞിരുന്ന് സ്വർണം കടത്തുന്ന പ്രതികളെ മഹത്വവൽക്കരിക്കുന്നു അല്ലേ? നല്ല മുഖം തിരിഞ്ഞെങ്ങനെ ഇരിക്കണം. ഹൈക്കോടതി ജഡ്ജിയെ കൊണ്ട് അന്വേഷിക്കാൻ തയ്യാറുണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. 188 കേസ് എവിടൊക്കെ ഈ ബോംബ് എത്തുന്നറിയാ നിങ്ങള്?
അതോടെ CPM-ന് നേരെയും പിണറായി വിജയനെതിരെയും പ്രതിപക്ഷം പോലും ഇതുവരെ പറഞ്ഞിട്ടില്ലാത്ത തരം ആരോപണങ്ങൾ. പുറത്തേക്കാണ് പോക്കെന്ന് നമുക്കൊക്കെ തോന്നുമെങ്കിലും താൻ അങ്ങനെയൊന്നും ഒഴിഞ്ഞു പോകുന്ന ഇനമല്ലെന്ന് അൻവർ തന്നെ വ്യക്തമാക്കുന്നു. മലപ്പുറത്തെ ഇടത് സ്വതന്ത്ര MLA-മാരിൽ പിണറായിയുടെ ഏറ്റവും പ്രിയങ്കരനായിരുന്നു അൻവർ. അൻവറിനെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോഴെല്ലാം കട്ടയ്ക്ക് കൂടെ നിന്ന പിണറായി പ്രതിപക്ഷത്തിന് നേരെ അൻവറിനെ അഴിഞ്ഞാടാൻ വിട്ടപ്പോൾ ഒരിക്കലും കരുതി കാണില്ല അതൊരു ബൂമറാങ്ങായി തനിക്കും പാർട്ടിക്കും നേരെ ഇങ്ങനെ തിരിച്ചു വരുമെന്ന്.